അങ്ങനെ രാഹുൽ മാങ്കൂട്ടം MLA പാലക്കാട്ടെത്തിയിരിക്കുന്നു. സ്വന്തം മണ്ഡലത്തിലേക്ക് അദ്ദേഹം തിരിച്ചെത്തുന്നത് 38-ാമത്തെ ദിവസമാണ്. KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടിയും അതുപോലെ യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രശോഭും ഒപ്പമുണ്ട്. അവർക്കൊപ്പം വളരെ ധൈര്യസമേതം നെഞ്ചും വിരിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം കടന്നു പോകുന്നത്. മുൻ മണ്ഡലം പ്രസിഡന്റ് സേവ്യറിന്റെ വീട്ടിലേക്കാണ് അദ്ദേഹം ആദ്യമായി എത്തിയത്. BJPയും CPMും തോറ്റു തൊപ്പിയിട്ടു എന്ന് പറയേണ്ടി വരും. കുഴൽമന്ദം കഴിഞ്ഞ് കണ്ണാടിയിലേക്കും മാത്തൂരിലേക്കും പ്രവേശിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് കാല് കുത്തുമ്പോൾ തന്നെ ഞങ്ങൾ പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചവർ, അല്ലെങ്കിൽ കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചവർ, അവരുടെ ഇടയിലൂടെയാണ് മാങ്കൂട്ടത്തിന്റെ യാത്ര. ഇപ്പോൾ യാക്കര പാലം കഴിഞ്ഞ് കോട്ട മൈതാനവും കഴിഞ്ഞ് മേഴ്സി കോളേജും വിക്ടോറിയ കോളേജുമൊക്കെ പിന്നിട്ടുകൊണ്ട് പാലക്കാട് നഗരത്തിന്റെ ഹൃദയഭാഗത്തു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം വെറും രണ്ട് സഹപ്രവർത്തകർക്കൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു BJPക്കാരനെയും ഒരു CPMുകാരനെയും അവിടെ എവിടെയും കാണാനില്ല. ഫോണിൽ വിളിക്കുന്ന ചില മാധ്യമങ്ങളിൽ ഇപ്പോൾ കാണുന്നത് BJPയുടെ പാലക്കാട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, അതായത് സന്ദീപ് വാര്യരുടെ വാക്കിൽ പറഞ്ഞാൽ പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്ന കൃഷ്ണകുമാർ എന്ന നേതാവ് ഒരു ചാനലിൽ പറയുന്നത് കേട്ടു, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മണ്ഡലമല്ലേ, ആ മണ്ഡലത്തിൽ നടക്കുമ്പോൾ അല്ലെങ്കിൽ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. റിപ്പോർട്ടർ TV Rahul Mamkootathil എന്ന ഒരു പ്രമുഖനായ യുവനേതാവിനെ, നാളെയുടെ ഭാവി വാഗ്ദാനത്തെ അങ്ങനെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ, നശിപ്പിച്ചടക്കാൻ രാവും പകലും കഷ്ടപ്പെടുന്ന റിപ്പോർട്ടർ TVയും ഇപ്പോൾ പരിതപിക്കുകയാണ്. ആരുമില്ലേ പിടിച്ചു കിട്ടാൻ എന്നുള്ള രീതിയിൽ വാർത്തകൾ നൽകുന്നു. CPMുകാരെ വിളിക്കുന്നു, BJPക്കാരെ വിളിക്കുന്നു. ചാനലിൽ മുഴുവൻ ഇതാ പാലക്കാട്ടുകൂടി രാഹുൽ മാങ്കൂട്ടം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ആരും കാണുന്നില്ലേ, തടയാൻ നിങ്ങൾ ആരുമില്ലേ എന്ന് പരിതപിക്കുകയാണ്, വിലപിക്കുകയാണ് റിപ്പോർട്ടർ TVയുടെ അരുൺകുമാർ അടക്കമുള്ളവർ. അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞവരുടെ ഇടയിലൂടെ കാറിൽ നടക്കുകയും അതുപോലെ തന്നെ സഞ്ചരിക്കുകയും ചെയ്യുന്നു രാഹുൽ മാങ്കൂട്ടം. നമുക്കറിയാം, നീലപ്പെട്ടി വിവാദം മുതൽ CPMും BJPയും ഒന്നിച്ചു നിന്ന് എതിർക്കാൻ നോക്കിയ, തോൽപ്പിക്കാൻ നോക്കിയ ഒരു നേതാവ്. അങ്ങനെ 3000 വോട്ടിന് ജയിച്ചിരുന്ന പാലക്കാട്ട് അതിൻ്റെ ആറിരട്ടി 18,000 ചില്ലാനം വോട്ടിന് വിജയിച്ചു വന്നപ്പോഴും ഈ രണ്ട് പാർട്ടികളും കൈകോർത്തപ്പോഴും തോൽപ്പിക്കാൻ പറ്റാത്ത ഒരു യുവ നേതാവ്. അവസാനം പിടിച്ച പിടിയിൽ ഒരു സ്ത്രീ വിഷയത്തിൽ ഇത്രയുമധികം ആക്രമിച്ചിട്ടും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കാതെ 38 ദിവസം അങ്ങനെ ചെയ്തിട്ടും ഇപ്പോൾ അദ്ദേഹം നെഞ്ചും വിരിച്ചുകൊണ്ട് പാലക്കാട്ടേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ BJPയും CPMും ഒന്നിച്ചു നിന്ന് തോൽപ്പിക്കാൻ നോക്കിയ ഒരു യുവ നേതാവ്, കേരളത്തിന്റെ യുവാക്കളുടെ ഹൃദയ സ്പന്ദനമറിയുന്ന ഒരു നേതാവ്. അദ്ദേഹത്തിനെതിരെ കേസുണ്ടെങ്കിൽ എന്തും പറയാൻ എല്ലാവർക്കും അധികാരമുണ്ട്. ഞങ്ങൾക്ക് തന്നെ ചിലപ്പോൾ വാർത്ത നൽകാൻ കഴിയില്ലായിരുന്നു. കാരണം അദ്ദേഹം ഒരു സ്ത്രീ പീഡകനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കേസിൽപ്പെട്ട ഒരാളോ ആയിരുന്നുവെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി വാർത്ത കൊടുക്കില്ലായിരുന്നു. ഇതൊരു കേസോ പരാതിയോ ഇല്ലാത്തൊരു യുവനേതാവ്. ആ യുവനേതാവിനെ 38 ദിവസം കൊടുക്കാൻ കഴിയുമോ എന്ന് മുഖ്യമന്ത്രി തന്നെ നോക്കിയിട്ടും കഴിയാതെ ഒരവസ്ഥയിൽ അദ്ദേഹം ഇപ്പോൾ പാലക്കാട്ട് മണ്ഡലത്തിലെത്തിയിരിക്കുന്നു. CPM അന്ന് തന്നെ പിന്മാറിയിട്ടുണ്ട്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയാൻ ഞങ്ങളില്ല, പാലക്കാട്ടേക്ക് വന്നാലും തടയില്ല എന്നാണ്. പക്ഷെ BJP അവർ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കും വിധമായിരുന്നെങ്കിലും അല്ലെങ്കിൽ അവരുടെ അഭിമാന പ്രശ്നം എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തെ തടയും എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഇല്ല, ഇന്നലെ രാത്രി തന്നെ അല്ലെങ്കിൽ ഇന്ന് വെളുപ്പിന് തന്നെ പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തിയിട്ടുണ്ട്, മണ്ഡലം പ്രസിഡന്റ് സേവ്യറിന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞിട്ട് പോലും ഒരു കുഞ്ഞിനെയും ഒരു BJPക്കാരനെയും ഒരു CPMകാരനെയും ഒരു DYFIക്കാരനെയും അവിടെ തടയുന്നത് കാണാനാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. രാഹുൽ മാങ്കൂട്ടത്തിന് 38 ദിവസം കേരളം ഏതു തരത്തിൽ നോക്കിക്കണ്ടു, എത്രത്തോളം പിന്തുണ എല്ലാവരും നൽകി, അത് 100% പ്രതിഫലിക്കുന്ന രീതിയിൽ തന്നെയാണ് പാലക്കാടിൻ്റെ ഹൃദയഭൂമിയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇപ്പോഴത്തെ നീക്കം.